Minnoos Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കപ്പയും ചിക്കനും വെച്ചുള്ള റെസിപ്പിയുമായിട്ടാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ അതാ ഞാനിവിടെ കുറച്ച് കപ്പ എടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്ത് തൊലിയൊക്കെ മാറ്റിയെടുക്കാം. പിന്നെ ഇതാ ഞാനിവിടെ ചിക്കനാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് വെള്ളത്തിലിട്ടതാണ് കേട്ടോ. കട്ടായപ്പോൾ കട്ട പോയി കിട്ടാൻ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ ക്ലീനാക്കി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ചിക്കൻ കറി നമ്മൾ പല രീതിയിലും ഉണ്ടാക്കുമല്ലോ. അപ്പം ഞാനിവിടെ ഒരു നാടൻ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ കുക്കറിലേക്ക് ഇട്ടത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു തക്കാളി, 2 തണ്ട് കറിവേപ്പില, ഒരു ചെറിയ സവോള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്കിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്. രണ്ടും കൂടിയാണ് കേട്ടോ 1 ടേബിൾ സ്പൂണ്. ഇതിലേക്കിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. വേവിച്ചെടുക്കാൻ ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ കറി ഉണ്ടാക്കാനല്ല, അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഉള്ളിയും തക്കാളി നമ്മൾ വയറ്റിയും കൊണ്ട് നമ്മൾ ചിക്കൻ അതിലിട്ടങ്ങാണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുമല്ലോ. അപ്പോൾ ആ രീതിയിലല്ല, ഇതെല്ലാം കൂടി ഒന്നിച്ച് വേവിച്ചതിൻ്റെ ശേഷമാണ് ഞാൻ വഴറ്റി കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് ഇതാ ഒരല്പം വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം. വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തിട്ടുണ്ട്. കുക്കർ അടച്ച് വേവിച്ചെടുക്കുക. സമയം കൊണ്ട് കപ്പ കട്ട് ചെയ്തെടുക്കുക. ഇത് കടയിൽ നിന്ന് വാങ്ങിയതല്ല കേട്ടോ, പറമ്പിലുണ്ടാക്കിയതാണ്. പെട്ടെന്ന് വെന്ത് കിട്ടണുണ്ട്. പിന്നെ നല്ല കപ്പേന് കേട്ടോ. അപ്പം ഇന്ന് രാവിലത്തെ ചായൻ്റെ കൂടെ കപ്പയും ചിക്കൻ കറിയും. മക്കളുള്ള വീട്ടിൽ രാവിലെ തന്നെ കപ്പ ഉണ്ടാക്കുമ്പോൾ അത്ര ഇഷ്ടമുണ്ടാവില്ല. വൈകിട്ടാണെങ്കിൽ പിന്നെ മക്കൾ കഴിക്കുമല്ലോ. പച്ച കപ്പ വെച്ചും കൊണ്ട് പത്തിരി, പുട്ട്, അതുപോലെ പല വെറൈറ്റി ഫുഡുകളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. കപ്പ ചുരണ്ടി എടുത്തിട്ടാണ് നമ്മൾ പത്തിരി പുട്ട് റെഡിയാക്കി എടുക്കുക.
പിന്നെ നമ്മളത് പീഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ പൊടി ഉണ്ടാവുമല്ലോ, ആ പൊടി വെച്ചും കൂടെ നമുക്ക് ഹൽവ, പായസം അതും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ശർക്കര, തേങ്ങ, പാലൊക്കെ ചേർത്തിങ്ങുണ്ട്. തൊലിയൊക്കെ മാറ്റിയതാ ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ നടുക്ക് ഭാഗത്ത് ഒരു നാര് അതൊക്കെ കളഞ്ഞെടുക്കുക. ചിക്കൻ ഇതാ വിസിലൊക്കെ വന്നിട്ടുണ്ട്. തീ സിമ്മിലാക്കി കൊടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തീ ഓഫാക്കി വിസിൽ പോയതിൻ്റെ ശേഷം തുറന്ന് നോക്കാം. കപ്പ വേവിച്ചെടുക്കേണ്ട മൺചട്ടിയിലാണ്. അപ്പോൾ അതാ കപ്പൻ്റെ മുകൾ വരെ വെള്ളമൊഴിച്ച് കൊടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ കുക്കറിലൊന്നല്ല കേട്ടോ, മൺചട്ടിയിൽ തന്നെയാണ് വേവിച്ചെടുക്കേണ്ടത്. ഉപ്പ് ഇപ്പം തന്നെ ഇട്ട് കൊടുക്കണില്ല, നമ്മൾ തളച്ചതിൻ്റെ ശേഷമാണ് ഉപ്പിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ കാണിക്കാം. കപ്പൊക്കെ കട്ടുണ്ടാകും. അപ്പോൾ പോകാനാണ് നമ്മൾ കൂടുതൽ വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കേണ്ടത്. വെള്ളം ഊറ്റി കളയണം. തിളച്ച് കിട്ടിയിട്ടുണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പിട്ടിട്ടില്ല, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ചതിൻ്റെ ശേഷം ഒന്നും കൂടി അടപ്പ് തുറന്നതിൻ്റെ ശേഷമാണ് നമ്മൾ മിക്സ് ചെയ്ത് അങ്ങോട്ട് ഉപ്പിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതാ റെഡിയായി വന്നിട്ടുണ്ട്. ചിക്കൻ വെന്ത് കിട്ടുന്ന സമയം കൊണ്ടൊന്ന് തൂമിച്ചെടുക്കാൻ 2 ചെറിയുള്ളി, കറിവേപ്പില, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉള്ളി വാടി വരുമ്പോൾ ഇതിലേക്ക് ഞാനൊരു സവോള ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കപ്പ വെന്ത് വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട്. ചില കപ്പക്ക് നല്ല വേവുണ്ടാവും. അപ്പോൾ കുക്കറിൽ വെച്ചാലേ പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടണ കപ്പായതുകൊണ്ടാണ് മൺചട്ടിയിൽ വെച്ചിട്ടുള്ളത്. നമ്മളെ സവോള ദാ വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം.
ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടികളുടെ പച്ചമണം പോയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചിക്കൻ വേവിച്ചെടുത്തതുണ്ടല്ലോ ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കുക്കർ തുറന്ന് വിസിലൊക്കെ പോയതിന്റെ ശേഷമാണ് കേട്ടോ നമ്മൾ കുക്കർ തുറന്നിട്ടുള്ളത്. അപ്പോൾ സവോള പൊടികളുടെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിങ്ങാണ്ട് നമ്മൾ ചിക്കൻ വേവിച്ചതാണെങ്കിൽ പിന്നീട് വഴറ്റി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കുക്കറിൽ ഒന്നിച്ചിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ നമുക്ക് കപ്പ കട്ട് ചെയ്തെടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേറെയും പണികളുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പം പിന്നെ സാവധാനത്തിൽ നമുക്ക് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയെടുക്കാമല്ലോ. ഉപ്പ് എരിവൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിൽ പാകത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ എന്റെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഉണ്ടായിട്ടില്ല, അപ്പം അതിട്ട് കൊടുത്തിട്ടില്ല. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പം നല്ലൊരു കളറും കിട്ടും, കുറച്ച് ടൈറ്റായി വരും ചെയ്യും.
നമ്മളെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി തീ ഓഫാക്കി കൊടുക്കാം.
ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 4 കപ്പന്റെ കഷ്ണം ഞാൻ വേവിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ടൈറ്റായി വരും നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ. കൂടുതൽ ഇട്ട് കൊടുക്കണ്ട, 4ഓ 5ഓ കഷ്ണം ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കറി കുറച്ച് ടൈറ്റായി ഇങ്ങോട്ട് നല്ല ടേസ്റ്റുമാണ്. കപ്പന്റെ കൂടെ നമ്മൾ ഒഴിച്ചങ്ങാണ്ടാണല്ലോ കറി കൂട്ടേണ്ടത്. അപ്പോൾ കുറച്ച് ലൂസാവുകയാണ് നല്ലത്. അപ്പോൾ നല്ല അടിപൊളി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമ്മളെ കപ്പയും റെഡി ആയിട്ടുണ്ട്. ചൂടോട് കൂടി കപ്പയും ചിക്കൻ കറിയും കട്ടൻ ചായയും കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അത് ആ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ചിക്കൻ കറിയും കപ്പയും ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയണ്ടേനെ. എന്നാലും ഞാൻ ഈ ഉണ്ടാക്കുന്ന രീതി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടിയിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കണ്ട് നോക്കൂ. ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.